Kerala Governor Arif Mohammad Khan രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ആരും ഇത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചില്ല. Governor അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. വഴിയിൽ കരിങ്കൊടി കാണിക്കാൻ ഇറങ്ങിയ എസ് എഫ് ഐക്കാരെ വിറപ്പിച്ചുകൊണ്ട് നടു റോഡിൽ പ്രതിഷേധിക്കുമെങ്കിൽ അങ്ങനെ പ്രതിഷേധിക്കുമെന്നും കേന്ദ്രത്തിന് കൃത്യമായി നിലപാട് അറിയിക്കുമെന്നും ഒരിക്കൽ കൂടി അടിവരയിട്ട് പ്രഖ്യാപിച്ച ഗവർണറെയാണ് ഇന്ന് കേരളം കണ്ടത്. മാത്രമല്ല, കേന്ദ്രവും കൃത്യമായി ഇടപെട്ടിരിക്കുക തന്നെയാണ്. ഗവർണറുടെ സുരക്ഷാ വീഴ്ചയിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് കേന്ദ്രം. ഗവർണറുടെ സുരക്ഷാ വീഴ്ചയിൽ ചീഫ് സെക്രട്ടറിയോട് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടിയതോടെ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങൾ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് റിപ്പോർട്ട് തേടിയത്. ഗവർണറുടെ സുരക്ഷ സി ആർ പി എഫ് ഏറ്റെടുത്തിരുന്നു. എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധത്തോടുള്ള ഗവർണറുടെ അസാധാരണ പ്രതികരണത്തിന് പിന്നാലെയാണ് ഗവർണർക്ക് സി ആർ പി എഫ് സുരക്ഷ ഏർപ്പെടുത്തിയത്. കൊല്ലം നിലമേലിൽ രണ്ട് മണിക്കൂർ Governor റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. ഗുരുതര വകുപ്പുകൾ ചുമത്തി എസ് എഫ് ഐക്കാർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇതിനിടെ രാജ്ഭവൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സ്ഥിതിഗതികൾ അറിയിച്ചതോടെ ഗവർണർക്ക് കേന്ദ്രസേനയുടെ സുരക്ഷ ഏർപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ സി ആർ പി എഫ് രാജ്ഭവന്റെ സുരക്ഷ ഏറ്റെടുത്തു. മാസ്കറ്റ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ കമാൻഡോ സംഘത്തിന്റെ അകമ്പടിയിലായിരുന്നു യാത്ര. തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ഗവർണർക്ക് നേരെയും എസ് എഫ് ഐ പ്രതിഷേധം തുടർന്നു. പോലീസ് വലയം ഭേദിച്ച് കരിങ്കൊടി കാട്ടിയ S F I Vanchiyoor area president Revanth അറസ്റ്റിലായി. തൈക്കാട് സംഭാരവുമായാണ് പ്രവർത്തകർ ഗവർണറെ കാത്തുനിന്നത്. ഗവർണറുടെ ക്ഷീണം മാറ്റാനായിരുന്നുവെന്നാണ് പരിഹാസം. ഏതായാലും കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി തന്നെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഒരിക്കൽ കൂടി. എസ് എഫ് ഐ തെമ്മാടികൾക്ക് മറുപടിയില്ല, പോലീസിനെ വഴിതെറ്റിക്കുന്നത് മുഖ്യമന്ത്രി എന്നാണ് കേരള Governor പറഞ്ഞിരിക്കുന്നത്. എസ് എഫ് ഐക്കും മുഖ്യമന്ത്രിക്കുമെതിരെ ആഞ്ഞടിച്ച് Governor Arif Mohammad Khan. S F I തെമ്മാടികൾക്ക് മറുപടിയില്ലെന്ന് Governor പറഞ്ഞു. തന്റെ നിയമപരമായ അധികാരത്തിൽ കൈകടത്താൻ ആരെയും അനുവദിക്കില്ല. താനും സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ഇടപെടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മസ്കാറ്റ് ഹോട്ടലിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു Governor. അധിക സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും Governor വ്യക്തമാക്കി. പോലീസിനെ വഴിതെറ്റിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞില്ല. ഇരുപത്തിരണ്ട് പ്രതിഷേധക്കാരെ തടയാൻ നൂറോളം പോലീസുകാർക്ക് പറ്റിയില്ലെന്നും Governor വ്യക്തമാക്കി. കേരള പോലീസ് എന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ്. പക്ഷേ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. കേരള പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല. എന്നാൽ അവർക്ക് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. മുഖ്യമന്ത്രിയുടെ യാത്രയിൽ പോലീസിന്റെ നടപടി ഇതാണോ എന്ന് Governor ചോദിച്ചു. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി തന്നെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഏതായാലും തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഏത് അധികാര സ്ഥാനവും വലുതല്ല, നിയമം അതിനു മേലെ എന്നാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി പറഞ്ഞത്. Governor ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണറുടെ സുരക്ഷ സി ആർ പി എഫിന് കൈമാറിയെന്നാണ് പറയുന്നത്. അത് വളരെ വിചിത്രമായ കാര്യമാണ്. സ്റ്റേറ്റിന്റെ തലവനെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് Governor ഇരിക്കുന്നത്.
ആ സുരക്ഷ വേണ്ടെന്നാണ് Governor പറഞ്ഞിരിക്കുന്നത്. ഏത് അധികാര സ്ഥാനവും വലുതല്ല, അതിന് മേലെയാണ് നിയമം. ആ നിയമമാണ് പരമപ്രധാനം. അത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. ആ പ്രതിഷേധ സ്വരങ്ങൾ, പ്രകടനങ്ങൾ നടക്കുമ്പോൾ അതിനോട് അധികാര സ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് എന്ത് നടപടിയെടുക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇറങ്ങുന്ന അധികാരിയെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സാധാരണ സെക്യൂരിറ്റി നിലപാടുകൾക്ക് വിരുദ്ധമായ കാര്യമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയാണത്. അത് പോലീസ് നിർവഹിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. നിയമ നടപടികൾ ഞാൻ പറയുന്നത് പോലെ സ്വീകരിക്കണം. ഏതെങ്കിലും ഒരാൾ സംഭവ സ്ഥലത്ത് ഇറങ്ങി നിന്ന് എഫ് I ആറിന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. പോലീസ് കൂടെ വരണ്ടെന്ന് കോഴിക്കോട് Governor പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും Governor നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണോ അതോ കേന്ദ്ര സർക്കാർ പ്രത്യേകമായി നിലപാടെടുത്തതാണോ എന്നറിയില്ല. സുരക്ഷ സി ആർ പി എഫിന് കൈമാറിയെന്നാണ് പറയുന്നത്. അത് വളരെ വിചിത്രമായ കാര്യമാണ്. സ്റ്റേറ്റിന്റെ തലവൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് Governor ഇരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആ സുരക്ഷ വേണ്ടെന്നാണ് Governor പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ തന്നെ ചിലർക്ക് കേന്ദ്ര സുരക്ഷയുണ്ട്. കൊടുങ്ങല്ലൂരിലെ സുന്ദരൻ ഗോവിന്ദൻ, ആലുവയിലെ സുജിത്ത്, ആലങ്ങാട്ട് സുധി, ആലുവയിലെ രാമചന്ദ്രൻ, കൊടുങ്ങല്ലൂരിലെ സജീവൻ, ഇവരെല്ലാം ആർ എസ് എസ് പ്രവർത്തകരാണ്. ആ പട്ടികയിൽ ആരിഫ് മുഹമ്മദ് ഖാനും പെട്ടിരിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കേരളത്തിൽ ചില ആർ എസ് എസുകാർക്ക് നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള ആ കൂട്ടിൽ ഒതുങ്ങാനാണ് അദ്ദേഹം ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് പ്രത്യേക മേന്മ എന്നറിയില്ല. Keralam C R P F നേരിട്ട് ഭരിക്കുമോ? എന്താണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്? സി ആർ പി എഫിന് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? ഗവർണറുടെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ? ഏത് അധികാര സ്ഥാനവും വലുതല്ല, അതിനു മേലെയാണ് നിയമം. നിയമത്തിന് കീഴെയാണ് ഏത് അധികാര സ്ഥാനവും. ആ നിയമമാണ് പരമപ്രധാനം. അത് മനസ്സിലാക്കാൻ സാധിക്കണം. സ്വയം വിവേകം കാണിക്കുക എന്നതാണ് പ്രധാനം. സ്കൂളിൽ നിന്ന് പഠിക്കേണ്ട കാര്യമല്ല, സ്വയം അനുഭവത്തിലൂടെ ആർജിക്കേണ്ട കാര്യമാണ് ഇതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. നയപ്രഖ്യാപനത്തിൽ എന്താണ് അദ്ദേഹം കാണിച്ചത്? ഇതൊക്കെ കേരളത്തോടുള്ള ഒരുതരം വെല്ലുവിളിയാണ്. കേരളത്തോടുള്ള അവഹേളനമാണ് ഉണ്ടായത്. ഭരണഘടനയെ അവഹേളിക്കുന്ന നിലപാടാണ് ഉണ്ടായത്. അതാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നതെന്നും നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല, ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ ഗവർണർക്ക് സമയമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി രൂക്ഷ വിമർശനമുയർത്തി. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നുവെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തെ വരിഞ്ഞു മുറുക്കുകയാണ്. കേന്ദ്ര നയങ്ങൾ നവകേരള സൃഷ്ടിക്ക് തടസ്സമാണ്. വായ്പാ പരിധി വെട്ടിക്കുറച്ചു. കേരളം പടുത്തുയർത്തിയ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാനുള്ള കാരണമാക്കുകയാണ്. കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഈ നിലപാടിനെതിരെ പ്രതിഷേധമുയർത്താതെ മറ്റു നിവൃത്തിയില്ലെന്ന നിലയിലാണ് വന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിൽ സമരം നടത്താൻ നിർബന്ധിതമാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനാധിപത്യത്തെ അർത്ഥവത്താക്കുന്ന അനുഭവമായിരുന്നു നവകേരള സദസ്സ്. വലിയ ജനാവലിയാണ് ഓരോ വേദിയിലും എത്തിയത്. ആകെ നൂറ്റി മുപ്പത്തിയെട്ട് വേദികൾ. മന്ത്രിസഭ സംസ്ഥാനത്താകെ സഞ്ചരിച്ചു, ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചു. ഇത്രയേറെ ജനപങ്കാളിത്തമുള്ള മറ്റൊരു പരിപാടി സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ചൂണ്ടിക്കാണിക്കാനില്ല. താലൂക്ക് തല അദാലത്തുകളിൽ ആരംഭിച്ച മേഖലാതല യോഗങ്ങളും തീരദേശ വന സൗഹൃദ സദസ്സുകളും അടക്കം വലിയൊരു പ്രക്രിയയുടെ തുടർച്ചയാണ് സംസ്ഥാനതല പര്യടനം നടന്നത്. നവകേരള സദസ്സിൽ നിരവധി നിവേദനങ്ങൾ രജിസ്റ്റർ ചെയ്തു. നിവേദനങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് കൽപ്പിച്ചു തന്നെയാണ്.